ഞാൻ ഉള്ളി വെളുത്തുള്ളി ഉള്ള കറികൾ ഇട്ടാൽ അപ്പൊ ചോദിക്കും അതിന്റെ അടിയിൽ ഏതെങ്കിലും ഒരാൾ എങ്ങനെയായാലും ചോദിക്കും, നമ്പൂതിരിമാര് ഉള്ളി കൂട്ടുമെന്ന്. നമ്പൂതിരിമാര് ഉള്ളി കൂട്ടുമെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ ഉള്ളി കൂട്ടും. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചപ്പാത്തി കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. ഇത് സൺഫ്ലവർ ആണ്, ഇത്തിരി കുറച്ച് മതി. ജീരകം, സാധാരണ ജീരകം, പെരുംജീരകമല്ല, നമ്മുടെ നല്ല ജീരകം. എന്തുകൊണ്ടാ കറി എന്നറിയോ? ഇത് മറ്റേ ചോളം, ഇത് പനീർ, നമ്മളുണ്ടാക്കിയ പനീറാണ്. അത് കാരണം മുഴുവൻ നേരൊന്നും കിട്ടിയില്ല, കുറേശ്ശെ പൊടിഞ്ഞിട്ടൊക്കെ ഉണ്ട്, ഇത്തിരിയേ ഉള്ളൂ. അപ്പൊ പനീർ കുറച്ചേ ഉള്ളൂ എന്നുള്ളതുകൊണ്ടാണ് എന്ത് ചോളം കൂടെ വാങ്ങിയത്. ചോളം പനീറും കൂടിയിട്ടൊരു കറിയാണ് കേട്ടോ. ജീരകം പൊട്ടി, അതിലേക്ക് നമ്മൾ ഉള്ളി ഇന്ന പോലെയൊന്നുമില്ല, അത് നമുക്ക് അരക്കാനുള്ളതാണ്. എങ്ങനെ വെച്ചാൽ നോക്കിയിടാം. ഇത്രയും ക്വാണ്ടിറ്റിയിലേക്ക് ഞാൻ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സാധാരണ വലിപ്പമുള്ള ഉള്ളി, വലിയ ഭീകര വലിപ്പമല്ലാതെ ഒരു ഇത്ര വലിപ്പമുള്ള ഉള്ളി കേട്ടോ. പിന്നെ തക്കാളി അതും ഒപ്പിടാം. ഈ കോണിന് ഒരു ചെറിയ മധുരമുണ്ട്, അതുപോലെ പനീറും അതേ ഒരു മധുരം തന്നെ, ഒരു എവിടെയോ ഒന്ന് മുന്തി നിൽക്കുന്ന പോലെ തോന്നല കേട്ടോ. ഉള്ളിയുടെ അത്ര തന്നെ വലിപ്പമുള്ള മൂന്ന് തക്കാളി, രണ്ട് ഉള്ളി മൂന്ന് തക്കാളി. ഇനി ഒന്നാണ് നല്ലോണം വഴണം. ആ പിന്നെ നമ്മൾ ഇതിൽ കൂട്ടുന്നത് കാപ്സിക്കം ആണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതിൽ അത് വഴന്ന് വരുമ്പോൾ അതിൽ ലേശം മുളക് പൊടി ഇടും. അപ്പൊ ഇതാ നല്ലോണം വഴന്നു. ഇനി അതിലേക്ക് ഞാൻ നാലഞ്ചല്ലി വെളുത്തുള്ളി ഇട്ടു. ഇനി അതിലേക്ക് ലേശം കാശ്മീരി മുളക് പൊടി, അത് നമ്മൾ ചൂടായ ഇത് വാങ്ങി വെക്കണം കേട്ടോ. ഇത് വാങ്ങി വെക്കുകയാണ് കേട്ടോ. ഞാൻ ചൂടാറിയിട്ട് വേണം അരയ്ക്കാനേ. സൺഫ്ലവറിൽ തന്നെയാണ് നമ്മൾ ഇതൊക്കെ ഒന്ന് വഴറ്റാണ് കേട്ടോ. സൺഫ്ലവർ ഇഷ്ടമല്ലാത്തവർ വെളിച്ചെണ്ണ ഉപയോഗിച്ചോളൂ കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കറികൾക്കൊക്കെ സൺഫ്ലവറാണ് ഇഷ്ടം. ആരോഗ്യപരമായിട്ട് നോക്കുമ്പോൾ സൺഫ്ലവർ നന്നല്ലേനും. അപ്പോൾ എന്താ ഒലിവ് ഓയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊരു കുത്ത് വരില്ലേ ഇങ്ങനത്തെ കറികളൊക്കെ വയ്ക്കുമ്പോൾ. അപ്പോൾ വെളിച്ചെണ്ണയേക്കാൾ നല്ലത് എന്തായാലും ഒലിവ് ഓയിലോ അങ്ങനെയൊക്കെ ആവും. അല്ല സൺഫ്ലവർ. നമ്മൾ ആദ്യം ഇടാൻ പോണത് കോണാണ് കേട്ടോ.
നല്ലോണം വഴന്നു കഴിഞ്ഞാൽ പനീറിടാം. അപ്പോഴെങ്കിലും തന്നെ ക്യാപ്സിക്കോ നമുക്ക് നുറുക്കി വെക്കാം. ശാന്തത്തെ ആദ്യം അവിടെ ഇവിടെ കൊണ്ടുവയ്ക്കും, സ്ഥിരം പരിപാടി. ക്യാപ്സിക്കം ഒന്ന് ചെറുതാക്കി നുറുക്കണം കേട്ടോ. സാധാരണ പനീറിലൊക്കെ വലിയ ക്യാപ്സിക്കം കഷ്ണമല്ലേ, അങ്ങനെയല്ലേ കാണണം. അങ്ങനെ അല്ലാണ്ട് ഇത്തിരി ചെറുതാക്കിയിട്ട്. ചിലർക്ക് അതിന്റെ സ്വാദ് ഇഷ്ടമല്ല, ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഇത് മാറ്റാം. ഇങ്ങനത്തെ മസാലക്കറികളൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഓരോ ഇപ്പൊ പനീർ ബട്ടർ മസാലേന്ന് ഓരോ ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴും ഓരോ ടേസ്റ്റാ. അപ്പൊ ഏതാ ശരിയായിട്ടുള്ള റെസിപ്പി എന്ന് എങ്ങനെയാ അറിയാ അല്ലേ? ചിലതൊക്കെ ഇങ്ങനെ ബ്രൗൺ കളറായി തുടങ്ങും. അപ്പൊ അതുവരെ വഴറ്റണം കേട്ടോ. അപ്പൊ ഇത് നല്ലോണമായി. ഇത് ഇനി നമ്മളതിലേക്ക് പനീറും ക്യാപ്സിക്കും ഒക്കെ ഒപ്പിടാം. അപ്പൊ ഇത് ഞാൻ ഈ പനീർ കൂടാണ്. ഈ ഒരു വെള്ളം അതൊക്കെ നല്ല ക്യാപ്സിക്കം ഇടുകയാണ് കേട്ടോ. അത് രണ്ടും ഇട്ടു. ഇനി ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ വഴളട്ടെ. അപ്പൊ നമുക്ക് ഇനി അതിലേക്ക് ഒരു ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എരിവിന് കാശ്മീരി ചില്ലിയാണ് ഇട്ടത്. അപ്പൊ എരിവ് വേണമെങ്കിൽ നല്ലത് കുരുമുളക് പൊടി ഇടുന്നതാണ്. ഒരു ലേശം കേട്ടോ, അത് നല്ല. ഇനി എല്ലാ കുരുമുളക് പൊടി വേണ്ട, മറ്റേ മുളക് പൊടി തന്നെയാണ് വേണമെന്നുള്ളവർ അതിട്ടോളൂ കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല ഞാൻ. മഞ്ഞപ്പൊടി ഇട്ടിട്ട് എല്ലാം കഴുകിയതാണ് കേട്ടോ. ചോളത്തിൻ്റെയും ക്യാപ്സിക്കത്തിൻ്റെയും പനീറിൻ്റെ ഒക്കെ കൂടി ആ മണം നല്ല രസമാണ്. ഇതിങ്ങനെ ഡ്രൈ ആയിട്ടും കഴിക്കാം കേട്ടോ വേണമെങ്കിൽ. ഇപ്പത്തെ ഇനി നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് വാങ്ങാറാകുമ്പോൾ നമുക്കൊരു ലേശം, അതായത് വഴ ഒരുവിധം അങ്ങോട്ട് വഴന്ന് കഴിഞ്ഞപ്പോൾ വഴന്ന് അത്രന്നെ ഉണ്ട്. ക്യാപ്സിക്കം അത്രേ വേവുണ്ട്, വല്ലാണ്ട് വേവരുത്. അപ്പോൾ അതിലേക്ക് ലേശം കാശ്മീരി ചില്ലി നമ്മൾ ബാക്കി വെച്ചത് ഇടാം. ഞാനത് അരയ്ക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് അരയ്ക്കണേ. ഡ്രൈ കറി വേണ്ടവരാണെങ്കിൽ വെള്ളം ഒട്ടും വേണ്ട, വല്ലാണ്ട് അരയണ്ട കേട്ടോ. ആ അരപ്പ് തന്നെ ഞാൻ കുറച്ചൊരു പിടി മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് കറക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഡ്രൈ ആയതാണ് അങ്ങനെയാണ് വേണമെങ്കിൽ ഇതിൽ ലേശം മല്ലിയിലയൊക്കെ നുറുക്കിയിട്ട് ഇത്തിരി നാരങ്ങ നീരൊക്കെ ഒഴിച്ചാൽ നല്ല സ്വാദാണ്. വല്ലാണ്ട് ഗ്രേവിയുള്ള കറിയല്ല, എന്നാലും സെമി ഗ്രേവി. നല്ലോണം തിളച്ചു. വാങ്ങി വെക്കട്ടെ. കറി റെഡിയായി.
ഇതിൽ മറ്റേ ചോളം നല്ലോണം വഴറ്റണം കേട്ടോ. നല്ല ബ്രൗൺ കളർ ആവണം വരെ തന്നെ ചോളം വഴറ്റണം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൺഫ്ലവറിൽ അല്ലെങ്കിൽ ബട്ടറിൽ വഴറ്റാം. അതുപോലെ എന്താ പറയുക, ഒലിവ് ഓയിലിൽ വഴറ്റാം. വെളിച്ചെണ്ണ ഒഴിവാക്കുന്നതാവും നല്ലത്. പിന്നെ കുട്ടികളെ പറ്റിക്കാൻ വേണമെങ്കിൽ അതിൽ ക്യാരറ്റോ ബീട്രൂട്ടോ എന്തൊക്കെ വെച്ച്, ബീട്രൂട്ടൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ആകെ ചൊപ്പോ. അപ്പോൾ അത് വേവിച്ച് ബീട്രൂട്ടിൻ്റെ സത്തൊക്കെ കുറെ കളഞ്ഞിട്ടൊക്കെ ഇട്ടാൽ മതി. ക്യാരറ്റൊക്കെ ഇടാം. ഞാനൊക്കെ കുട്ടികൾ ചെറിയ കുട്ടികളാകുമ്പോൾ, എൻ്റെ കുട്ടികൾ ചെറിയ കുട്ടികളാകുമ്പോഴേ അവരെ പറ്റിക്കാൻ പറ്റുന്ന സമയത്ത് ഈ കുമ്പളങ്ങയും മത്തങ്ങയും ഒക്കെ മസാലക്കറി കറിയിലിട്ടായിരുന്നു. അതുകൊണ്ടൊക്കെ മസാലക്കറി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതേപോലെ നമുക്ക് കുട്ടികളെ പറ്റിക്കാം. മസാല ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പിന്നെ വേറൊരു കാര്യം എന്താ പറയുള്ളത്, ഇതിൽ ഒരു ഗരം മസാല എന്ന് പറഞ്ഞൊരു സാധനം ചേർത്തിട്ടില്ല കേട്ടോ. അതായത് മസാലക്കൂട്ടുകളൊന്നും ചേർത്തിട്ടില്ല. ചിക്കൻ മസാലയോ ഗരം മസാലപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. എൻ്റെ മുത്തശ്ശിയൊക്കെ നല്ലോണം ഉള്ളി കൂട്ടിയായിരുന്നു. വെളുത്തുള്ളി ഉള്ളിയൊക്കെ കൂട്ടിയായിരുന്നു. ചെമ്പകശ്ശേരി മഠത്തിലെയാണ് എൻ്റെ മുത്തശ്ശി. ഭയങ്കര പുരോഗമന ചിന്താഗതിക്കാരിയായിരുന്നു മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശിയാണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്, മുത്തശ്ശിയും ഏട്ടമ്മയൊക്കെ. ഏട്ടമ്മ പക്ഷെ ഉള്ളി കൂട്ടിയായിരുന്നില്ല കേട്ടോ. പണ്ടങ്ങനെ കൂട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് തോന്നണില്ല ഇപ്പൊ ഈ കൂട്ടില്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ കൂട്ടുമോ എന്ന് ചോദിക്കുന്ന ചോദിക്കുന്നവർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാത്തവരാണോ? ഒരു ഭക്ഷണവും ഹോട്ടലിൽ നിന്ന് കഴിക്കില്ലേ? ഉള്ളി ചമ്മന്തി കഴിക്കില്ലേ? അപ്പൊ അതിനൊന്നും പ്രശ്നമില്ല. ഞാൻ ഇപ്പൊ ഇങ്ങനെ ചാനലിലിടുമ്പോഴുള്ള പ്രശ്നമാണ് തോന്നുന്നു. ആ എന്തെങ്കിലും ആവട്ടെ. ഇന്ന് ചപ്പാത്തി ഞങ്ങൾ പുറത്തേൽപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് റിഹേഴ്സൽ നടക്കുകയാണ് ഇവിടെ. അപ്പൊ ഞാനൊരു കറി ഞാൻ ഉണ്ടാക്കി. ഭാഗ്യലക്ഷ്മിയും അതുപോലെ സുരേഷും ചാരുവും ഒക്കെ വരും. എൻ്റെ കുട്ടികളെ ഒക്ടോബർ അഞ്ചാം തീയതി ഗുരുവായൂർ വെച്ചിട്ടാണ് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് പ്രോഗ്രാം. എല്ലാവരും വരണം. ഒരു കുറുമയും കൂടെ ഉണ്ട്. കുറുമയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാൻ അറിയണതാണല്ലോ. അപ്പോൾ പിന്നെ അത് പ്രശ്നമില്ല. കുറുമയും കൂടെ ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ കറി എന്നുള്ള രീതിയിൽ ഒരു ഒരു കുട്ടിക്കറിയും കൂടെ ഉണ്ടാക്കിയെന്ന് മാത്രമേ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.
కోటి వచ్చితి జాల రసిక శిఖామణి ఇహ తామస వేలర ఘనశ్యామళ తాళజాలరా.